അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെടികൾ പൂക്കാനും തളിരിടാനൊക്കെ നമ്മൾ പലതരത്തിലുള്ള വളങ്ങൾ യൂസ് ചെയ്യാറുണ്ടല്ലേ, കൂടുതലും നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടി ചേർത്ത ചെടികൾ ഉഷാറായിട്ട് പൂക്കും. എന്താണെന്ന് നോക്കാം. ഞാൻ നമ്മുടെ ചെടികൾക്ക് നല്ല ഉഷാറായിട്ട് പൂക്കളൊക്കെ ഇട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതെ, സാധാരണ വാഴത്തോലും മുട്ടയുടെ തൊണ്ടും അതുപോലെ ചായച്ചണ്ടി അല്ലെങ്കിൽ കാപ്പിച്ചണ്ടി ഒക്കെ മിക്സ് ചെയ്ത് അടിച്ചിട്ടോ അല്ലെങ്കിൽ അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ടല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു സാധനമുണ്ട്. നമുക്കിപ്പോൾ അലോവേരയുടെ ഇലയുണ്ടെങ്കിൽ അതിൻ്റെ ഇത്ര പോകുന്നൊരു ഇഞ്ച് കഷ്ണം അല്ലെങ്കിൽ ഒരു സ്പൂണ് ജെല്ലായാലും മതി. കൂട്ടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ആ പേസ്റ്റ് വേണമെങ്കിൽ നമുക്കത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചിട്ട് എല്ലാ ആഴ്ചയിലും അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഏത് ചെടിക്കും അത് നമുക്ക് നല്ല ഫലപ്രദമാണ് കേട്ടോ. നന്നായിട്ട് പൂക്കാനും അതുപോലെ ചെടികളുടെ ഇലകൾക്കൊക്കെ നല്ലൊരു തിളക്കത്തോടെ ചെടി ഉഷാറായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ടച്ച് ചെയ്യുക, ഓൾ ഓപ്ഷനും കൂടി കൊടുക്കുക കേട്ടോ. നമ്മുടെ കൊച്ചു വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.